Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്നൊരു അടിപൊളി നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഐഷുവാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഐഷു പിറ്റേ ദിവസം ഹോസ്റ്റലിൽ പോവാണെന്ന് പറഞ്ഞു. രാവിലെയാണ് ബസ് ബുക്ക് ചെയ്തതെന്ന് പറഞ്ഞേ. അപ്പം അല്പം ചിക്കൻ ഉണ്ട് ഫ്രിഡ്ജിൽ, അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പം ഐഷുവിനോട് പറഞ്ഞു എനിക്കിഷ്ടമുള്ള രീതിയിൽ പിന്നെ ചിക്കൻ കറി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഐഷു ഇത് ഉണ്ടാക്കുന്നത് ഒരു ചട്ടിയിൽ ഇതേ അല്പം മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഒരു 2 വറ്റൽമുളകും ഏലക്ക, ഗ്രാമ്പു, പട്ട, അതുപോലെ തന്നെ അല്പം കുരുമുളകും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒരു വാസന മാറുന്ന നല്ലൊരു വാസന വരുന്നത് വരെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ചു, അതിലേക്ക് ഒരു വറ്റൽമുളക് നടു മുറിച്ചിട്ട് കൊടുത്തു, ജീരകം, ചെറിയ ജീരകം അതായത് കുമിൻ സീഡ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവാള, ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ട് കൊടുത്തു. ഒന്ന് വഴന്ന് വന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിൻ്റെ പേസ്റ്റ് ആയാലും മതി, അത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളിതേ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഒരു നിറം മാറുന്നത് വരെ അങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ തീയിലിട്ട് അങ്ങനെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് പിന്നെ ഇതേ ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ്, നല്ല പശു നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റോട് കൂടി നല്ലൊരു ചിക്കൻ റെസിപ്പി ആയിരുന്നു കേട്ടോ അത്. നല്ലൊരു വാസന. നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ആ മസാലകളില്ലേ, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ, മുളക് അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ മസാലകൾ അത് പൊടിച്ചിട്ട് അതും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളിതേ ഒരു 3 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ഇല്ലേ, ആ തക്കാളി നന്നായിട്ട് അരച്ചത് അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളം നമ്മളിതേ ഒന്ന് ചുഴറ്റിപ്പാരാൻ വേണ്ടി കുറച്ച് അധികം വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അത് ശരിക്കും വെന്തിട്ടൊന്നുമില്ല, ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം നമുക്ക് വേവിച്ചെടുക്കാം. നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. കുറച്ച് കാഷ്യൂനട്ട് ഉണ്ടായിരുന്നു, ഒരു 8ഓ 10ഓ ഒക്കെ എടുക്കാം. ഒരു 8 എണ്ണ ഇതിലുള്ളൂ ഇനി കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളൂ ഇനി. അപ്പോൾ അതെടുത്തൊന്ന് വെള്ളത്തിലിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് അരച്ച് വെച്ച് കുറച്ച് സമയം നമ്മൾ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തേ മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യാപ്സിക്കം, സവാള, ഒരു സവാളയും ഒരു ക്യാപ്സിക്കും കേട്ടോ. അത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റോളം നമ്മളിത് എന്തേ കറി ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുക്കറിൻ്റെ അടപ്പൊന്ന് അടച്ച് വെക്കും വേണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണേ.
നമ്മൾ ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്നു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഗ്രേവിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതേ ഇതിലേക്ക് വഴറ്റിയെടുത്തിട്ടുള്ള ക്യാപ്സിക്കം സവാള ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഐഷുവാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊപ്പം ഇങ്ങനെ കൂടി കൊടുക്കുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ റെസിപ്പി ആയിരുന്നു കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു കറി കേട്ടോ. കറി എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു എന്താ മസാല ഒരു ഇഷ്ട് അതന്നെ കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കാഷ്നട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലിട്ട് ഒരു വിസിൽ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിലോ ഒന്നോ രണ്ടോ വിസിലിന് നമുക്ക് അടിച്ചെടുത്തിട്ട് നമുക്ക് ഓഫാക്കി തുറന്ന് നോക്കാം. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മല്ലിയില ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല ഗ്രേവിയോട് കൂടിയിട്ട് നല്ലൊരു ചിക്കൻ മസാല റെസിപ്പി ആയിരുന്നു അത്. നമുക്ക് നെയ്ച്ചോറ്, അതുപോലെ തന്നെ സാദാ ചോറ്, പൊറാട്ട, പത്തിരി, വെള്ളപ്പം അതിൻ്റെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള, നമുക്ക് നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാം, പത്തിരിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ട് നല്ല റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ മസാല റെസിപ്പിയാണ്. അത് തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.